ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചാള തിളപ്പിക്കലാണ് കേട്ടോ. ഞങ്ങൾ വൈപ്പിങ്കരക്കാരുടെ കൊടംപുളി ഇട്ടാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ കമൻറ്റിൽ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ഞങ്ങൾ വൈപ്പിങ്കരക്കാരെ കൊടംപുളി ഇട്ട് തിളപ്പിക്കുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, കൊടംപുളി ഇട്ടും തിളപ്പിക്കാം, ചൊറുക്കിയിട്ടും തിളപ്പിക്കാം. പക്ഷേ എനിക്കിഷ്ടം ചൊറുക്കയാണ്, കൊടംപുളി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കൊടംപുളി ഇട്ട് ഏതായാലും തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മുടെ ചാള നന്നായിട്ട് വെട്ടി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കറി വെക്കാൻ പോകാം. ഞാനിപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൊടംപുളി, ഒരു കൊച്ചു കഷ്ണം കൊടംപുളി എടുത്തേക്കണത്, അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കണേണ്. അപ്പം നമ്മുടെ ചട്ടി ഞാൻ അടപ്പത്ത് വെച്ചു. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കാം. നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടി ഞാനിപ്പോൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നല്ല രീതിയിലൊന്നത് മൂക്കട്ടെ. അപ്പോൾ നമ്മൾ ഉള്ളി പച്ചമുളക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാനിതാ മഞ്ഞൾപ്പൊടി ചേർത്തു. ഈ തിളപ്പിക്കലെന്ന് പറയുമ്പോൾ നമ്മളതിൽ മല്ലിപ്പൊടി, ചില നാട്ടിലോട്ടൊക്കെ മല്ലിപ്പൊടി ഇട്ടൊക്കെ വെക്കണ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ മല്ലിപ്പൊടിയൊന്നും ഇടാറില്ല കേട്ടോ. ഓൺലി നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം. അത് നന്നായിട്ട് മൂപ്പിക്കും. അപ്പോൾ നമ്മുടെ മുളക് പൊടി എരിവിന് ആവശ്യമായിട്ട് നിങ്ങളിടുക. ഞാനിവിടെ എരിവ് കൂടുതലിടും, ഇവിടെ അങ്ങനെയാണ്. പിന്നെ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. നമ്മൾ മീൻ തിളപ്പിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കില്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മീൻ തിളപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് കുഞ്ഞു ചാള ആയതുകൊണ്ട് ഒറ്റ തിളയിൽ ഈ സംഭവം വേകും. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടംപുളി ഇട്ടു, ഉപ്പിട്ടു, എല്ലാം ഇട്ടിട്ടാണ് ആ വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കിയ ചാള ഇട്ടിട്ടുണ്ട്. കണ്ടില്ലേ, ചാളയും വെള്ളവും ഒപ്പം നിൽക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ മീൻ തിളപ്പിക്കണത്. അല്ലാതെ ഒരുപാട് വെള്ളമായി പോകരുത്. അപ്പോൾ മീൻ വെന്ത് കഴിഞ്ഞ് വീണ്ടും ആ വെള്ളം പറ്റാനുള്ള ടൈം എടുക്കുമ്പോഴത്തേക്കും മീൻ മാംസവും മുള്ളൊക്കെ അടർന്നു പോകും. അപ്പോൾ കറിക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മീൻ തിളപ്പിക്കണം. അപ്പോൾ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, മീൻ അവിടെ കിടന്ന് നന്നായിട്ട് വേകട്ടെ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ നമ്മുടെ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. അത് ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ തിളച്ചിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീൻ വെട്ടി തിളക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത് കറിവേപ്പില. ഞാൻ എന്ത് കറി വെക്കുമ്പോഴും കറി ഇറക്കുന്ന സമയത്ത്, ആ തിളയ്ക്കണ സമയത്ത് ഞാൻ കറിവേപ്പില ചേർക്കാറുള്ളൂ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇങ്ങനെ വേപ്പില ചേർക്കണ സമയത്ത് വരുന്നൊരു സ്മെല്ല് കറിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ആദ്യമേ തന്നെ വേപ്പില ഇടുമ്പോഴുള്ള രുചിയല്ല ഇങ്ങനെ ചേർക്കുമ്പോൾ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല മണം വരും, ഇടുമ്പോൾ തന്നെ മണം വരും. ഇനിയിപ്പം നമ്മളെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി പാത്രം മൂടി വെക്കുക. തിളക്കുമ്പോഴത്തേക്കും നമുക്ക് ഇറക്കാം. അത് കഴിയുമ്പോൾ ഉള്ളൊരു സ്മെല്ലില്ലേ, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ദാ നമ്മുടെ കറിയൊക്കെ വെന്ത് കഴിഞ്ഞു. ഇനി ഞാനത് നിങ്ങളെ കാണിക്കാൻ പോണേണേ. അപ്പം നമുക്ക് ആവി പറക്കണ നോക്കിയേ, നല്ല ആവി പറക്കണ കറി. ആഹാ, ചട്ടിയിലിരുന്ന് ഇങ്ങനെ ആ മൺചട്ടിക്കൊരു ചൂടുണ്ടാകും. നമ്മളത് അടപ്പിൽ നിന്ന് മാറ്റിയാലും ഇങ്ങനെ തിള വരും. ആ തിളയിൽ തന്നെ ആ ആവിക്കൊക്കെ നല്ല വേപ്പലയുടെ മണമാണ് കേട്ടോ. സൂപ്പറായിരുന്നു. കാരണം ചാള നല്ല പച്ചയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണം.